ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ മൂന്നാമതായി വരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ഇന്ത്യയാണ്. ആകെ ആവശ്യമായ എണ്ണയുടെ 90 ശതമാനത്തോളം ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നതാണ്. രാജ്യത്തിന്റെ വിദേശ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുന്നതിലെ പ്രധാന ഘടകവും ഇത്തരത്തിലുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. പ്രധാനപ്പെട്ട ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യം എന്ന നിലയിൽ ഇന്ത്യയെ നേരിട്ട് തന്നെ ബാധിക്കുന്ന രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ലോകത്ത് നടന്നിട്ടുണ്ട്. ഇത് ബിസിനസിനെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. പ്രധാനപ്പെട്ട എണ്ണ ഉൽപാദക രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് പ്ലസ് ക്രൂഡ് ഓയിൽ വിതരണം വർദ്ധിപ്പിക്കാൻ എടുത്ത തീരുമാനവും റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നവർക്ക് വലിയ താരിഫ് ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ നീക്കവുമാണ് ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ ആദ്യത്തേത് ഇന്ത്യയെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന കാര്യമാണെങ്കിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിലച്ചേക്കാവുന്ന രണ്ടാമത്തെ തീരുമാനത്തിൽ ചെറിയ ആശങ്കകളും ഇപ്പോൾ ഉണ്ട്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ പകുതിയിൽ അധികവും ഒപെക് പ്ലസ് രാജ്യങ്ങളിൽ നിന്നുള്ളതാണ്. മെയ്, ജൂൺ മാസങ്ങളിലേതിന് സമാനമായി ജൂലൈയിലും വിതരണം പ്രതിദിനം ഏകദേശം 4,11,000 ബാരൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കാനാണ് കൂട്ടായ്മയുടെ തീരുമാനം വന്നത്. ഇതോടെ അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിലിന്റെ വില വീണ്ടും കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ഒരു കാര്യമാണ്. എണ്ണവില കുറയുന്നത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് കുറയ്ക്കും. 2024-ൽ ഇന്ത്യ 4.84 ദശലക്ഷം ബാരൽ എണ്ണ പ്രതിദിനം ഇറക്കുമതി ചെയ്തെന്നാണ് കണക്ക്. ഇത് 2023-നെ അപേക്ഷിച്ച് 4.3% വർധനവാണ്. വില കുറയുന്നത് ഇന്ധന വില സ്ഥിരതപ്പെടുത്താനും ഗതാഗത, ഗാർഹിക ഉപഭോഗ ചെലവുകൾ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയിൽ പെട്രോൾ, ഡീസൽ വിലകൾ ആഗോള എണ്ണ വിലയെ ആശ്രയിച്ചാണ് നിർണ്ണയിക്കപ്പെടുന്നത്. ഒപെക് പ്ലസ് വിതരണം വർദ്ധിപ്പിക്കുന്നത് ഇന്ധനവില സ്ഥിരതപ്പെടുത്തുന്നതിനോ കുറയ്ക്കുന്നതിനോ സഹായിക്കും. ഇത് വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കാനും ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആഗോളതലത്തിൽ സമീപകാലത്ത് ക്രൂഡ് ഓയിൽ വില വലിയ തോതിൽ കുറഞ്ഞിട്ടും രാജ്യത്തെ ചെറുകിട വില കുറയ്ക്കാത്തതിൽ പ്രതിഷേധവും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒപെക് പ്ലസ് വിതരണം വർദ്ധിപ്പിക്കുന്നത് ഇന്ത്യക്ക് റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും വിതരണ ശൃംഖല വൈവിധ്യവൽക്കരിക്കാനും അവസരമൊരുക്കുകയും ചെയ്യുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി 2024 ഡിസംബറിൽ 22 മാസത്തെ ഉയർന്ന നിലയായ 52 ശതമാനത്തിലെത്തുകയും ചെയ്തു. മറുവശത്ത് ഇത് പ്രധാനമായും നേട്ടമാകുക സൗദി അറേബ്യക്കാണെന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നവർക്ക് 500% ഇറക്കുമതി ചുങ്കം ചുമത്താനുള്ള നീക്കം ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. നിലവിൽ റഷ്യയിൽ നിന്നുമാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള കടുത്ത തീരുമാനം ഉണ്ടാകുകയാണെങ്കിൽ ഇന്ത്യ ക്രൂഡ് ഓയിലിനായി മറ്റു രാജ്യങ്ങളിലേക്ക് തിരിയേണ്ടി വരും. ഈ സാഹചര്യത്തിൽ എണ്ണവില വർദ്ധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. എന്നാൽ ഒപെക് പ്ലസ് വിതരണം ഇതേ തോതിൽ ഉയരുകയാണെങ്കിൽ അത് ഇന്ത്യയെ പോലുള്ള ഇറക്കുമതി രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസകരമായേക്കാനുള്ള സാധ്യതയുമുണ്ട്. കമ്മ്യൂണിറ്റി മാർക്കറ്റ് അനലിസ്റ്റ് സ്ഥാപനമായ കെപ്ലെയറിൽ നിന്നുള്ള താൽക്കാലിക വെസൽ ട്രാക്കിംഗ് ഡേറ്റ പ്രകാരം മെയ് മാസത്തിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഏപ്രിലിനെ അപേക്ഷിച്ച് 1.6% ഉയർന്ന് പ്രതിദിനം 1.97 ദശലക്ഷം ബാരലായിരുന്നു. മെയ് മാസത്തിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ബാസ്ക്കറ്റിൽ റഷ്യൻ ക്രൂഡിന്റെ പങ്ക് ഏകദേശം 39%. അതോടൊപ്പം മെയ് മാസത്തിൽ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതി തുടർച്ചയായി 5.2% വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും കണക്കുകളെ ഞെട്ടിപ്പിക്കുന്നു. ഇത് ഏതെല്ലാം രീതിയിലായിരിക്കും നമ്മുടെ ബിസിനസ് സാമ്രാജ്യങ്ങളെ പിടിച്ചു കുലുക്കുക എന്നുള്ളതും കണ്ടു തന്നെ അറിയാം.